കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാര്യങ്ങൾ സങ്കീർണമാകുകയാണ്. കഴിഞ്ഞ ദിവസം മാർ പാംപ്ലാനി സഭാവിശ്വാസികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് പൊതുസമൂഹം കണ്ടിരുന്നു. വിശ്വാസികളുടെ ചോദ്യങ്ങളെ വളരെ പുച്ഛത്തോടെയാണ് കണ്ടതെന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ എന്നെ പേടിപ്പിക്കണ്ട, ഞാൻ പേടിക്കില്ല, ഞാൻ കണ്ണൂർകാരനാണ് എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് ഒരു ആർച്ച് ബിഷപ്പിന് ചേർന്നതല്ല. ഒടുവിൽ വിശ്വാസികളുടെ മുന്നിൽ കണ്ണൂർകാരൻ പുലി പൂച്ചയാവുകയായിരുന്നു. അൽമായ നേതാക്കന്മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാകാതെ ഓടി ഒളിക്കുന്നത് ലോക മലയാളികൾ കണ്ടു. ആ രംഗമൊന്ന് കാണാം. ആ രീതികൾ ആരോഗ്യകരമാണോ എന്ന് ഒരു ആത്മപരിശോധന നടത്തിയാൽ നന്നായിരിക്കും. എന്തായാലും പാലാക്കാരൻ കുടിയേറ്റക്കാരനാണെന്ന് പറയാഞ്ഞത് അവരുടെ ഭാഗ്യം. എന്നാൽ അതിലും വലിയ ചതി തന്നെ ആ സ്ഥാനത്തേക്ക് എത്തിച്ച മെത്രാന്മാരെ മൊത്തം സമവായം എന്ന തട്ടിപ്പ് നടത്താൻ അനുവാദം നൽകിയെന്ന് പറഞ്ഞതാണ്. പിന്നീട് ചില മെത്രാന്മാരോട് അന്വേഷണം നടത്തിയപ്പോൾ അമർഷത്തോടെയാണ് അവരൊക്കെ പ്രതികരിച്ചത്. കൂടെയുള്ള മെത്രാന്മാരെ പോലും സ്വന്തം താല്പര്യത്തിന് ബലിയാടാക്കി. VATHICAN അന്തിമ കൽപ്പന ഇറക്കിയ കാര്യത്തിന് സമവായമായോ എന്നാണ് പല മെത്രാന്മാരും ചോദിച്ചത്. അങ്ങനെയാണ് പല സീനിയർ മെത്രാന്മാരും പ്രതികരിച്ചത്. എന്തായാലും മുഖത്ത് നോക്കിയാൽ അല്പം ആത്മീയത തോന്നുന്നവരെ ഇനിയെങ്കിലും മെത്രാന്മാരാക്കിയാൽ സഭയ്ക്ക് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. മാർ പാംപ്ലാനിയിൽ നിന്നും കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നാണ് സഭാവിശ്വാസികളുടെ അഭിപ്രായം. സത്യത്തിൽ മാർ പാംപ്ലാനി വന്നിട്ടുള്ളത് സഭയ്ക്ക് വേണ്ടി പ്രശ്ന പരിഹാരത്തിനാണോ അതോ വിമത അജണ്ട നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ടതോ? സംശയം ശക്തമാകുകയാണ്. കൂടെയുള്ള മെത്രാന്മാരെ വരെ കുടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയിൽ നിന്നും എങ്ങനെ സഭാവിശ്വാസികൾക്ക് നീതി കിട്ടുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എറണാകുളത്തെ സഭാവിശ്വാസികൾ തങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട മാർ പാംപ്ലാനിക്കെതിരെ ഗോബാക്ക് വിളികൾ ഉയർന്നതും സഭാ നേതൃത്വം ഗൗരവത്തോടെ തന്നെ കാണണം. അല്ലെങ്കിൽ ഇനിയും പ്രത്യക്ഷ പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയെങ്കിലും മെത്രാന്മാർ സഭയെ തെരുവിൽ പരിഹസിക്കുന്ന വിമതന്മാരെ മടിയിൽ വെച്ച് താലോലിക്കാതെ ശക്തമായ നടപടിക്ക് തയ്യാറാകണം. ഇല്ലായെങ്കിൽ മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആ സീറ്റിൽ വഴിയെ പോയ ഒരാൾ കയറിയിരുന്നത് ഓർമ്മിക്കുന്നത് നല്ലതാണ്.